ഞങ്ങളിവിടെ എല്ലാ പ്രതീക്ഷകളോടും കൂടി മല്ലി, മുളക്, അങ്ങനെ മുളക്, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവർ അരി മാത്രമേ കൊടുക്കുന്നുള്ളൂ, മല്ലിയും കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെയാണ്. വേറെ പരിപ്പ്, മുളക്, ബാക്കിയുള്ള ഒരൊറ്റ ഐറ്റങ്ങളും ഇല്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി.
എവിടെ ചേച്ചിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് കാഞ്ഞാണി കുന്നത്തങ്ങാടി ഭാഗത്താണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് രണ്ട് കാലും വലിയ തൊഴിലുറപ്പ് പണിക്ക് പോണതാണ്.
അപ്പൊ ഇന്നത്തെ പണിയും പോയി.
അവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പാട്, പണിയും പോയി, ഇത്രയും കഷ്ടപ്പാട് എത്തിച്ച് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് ഇല്ല എന്ന് പറയുമ്പോൾ വളരെയധികം ടെൻഷനിലാണ് പോണത്. വളരെ എന്താ പറയുക, വളരെയധികം വിഷമിച്ചിട്ടാണ് പോണത്.